പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക്, ആലപ്പുഴയിലേക്കാണ്. സി എം മീറ്റിംഗിന് ശേഷം പുറത്തേക്ക് വരുന്ന ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അനുനയ ശ്രമങ്ങളാണ് നടന്നിരുന്നത്. സി പി ഐയെ സി പി ഐ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന സാഹചര്യത്തിൽ എങ്ങനെ അനുനയിപ്പിച്ചുണ്ടാകുമെന്ന വിവരങ്ങളാണ് ഇനി നമുക്ക് ആലപ്പുഴയിൽ നിന്ന് ലഭിക്കേണ്ടത്. രാഷ്ട്രീയ കേരളം മുഴുവനായി ഉറ്റുനോക്കുന്നൊരു കാര്യമാണ് ഇപ്പോൾ ആലപ്പുഴയിൽ സംഭവിച്ചിരിക്കുന്നത്. സി പി ഐ ഇടഞ്ഞു നിൽക്കുന്ന സി പി ഐ എങ്ങനെയാണ് സി പി എം അനുനയിപ്പിച്ചത് എന്നുള്ള വിവരങ്ങൾ ലഭിക്കണം. മുഖ്യമന്ത്രി മീറ്റിംഗിന് ശേഷം, ബിനോയ് വിശ്വവുമായുള്ള മീറ്റിംഗ് നടന്നതിന് ശേഷം സി പി ഐയുടെ മന്ത്രിമാരെ കണ്ടിരുന്നു. അതിനുശേഷവും അദ്ദേഹം ഇപ്പോൾ പുറത്തേക്ക് വന്ന കാഴ്ചയാണ്, ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടിരുന്നത്. മുഖ്യമന്ത്രി അവിടെ നിന്ന് പുറത്തേക്ക് പോവുകയാണെന്ന് മനസ്സിലാക്കുന്നു. ബിനോയ് വിശ്വം മാധ്യമങ്ങളെ കാണുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സി പി ഐ എക്സിക്യൂട്ടീവ് നടക്കേണ്ടതുണ്ട്. അതിനു മുൻപ് തന്നെ ബിനോയ് വിശ്വം മാധ്യമങ്ങളെ കാണാനുള്ള സാധ്യതയുണ്ട്. വലിയ പ്രതീക്ഷയെന്ന് മീറ്റിംഗിന് കയറുമ്പോൾ ബിനോയ് വിശ്വം പ്രതികരിച്ചിരുന്നു. ആ പ്രതീക്ഷ തന്നെയാണോ ഇപ്പോഴുള്ളത്? എന്തെങ്കിലും കാര്യത്തിൽ തീരുമാനമായോ എന്നൊക്കെ അറിയാനുണ്ട്. തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ മുന്നണിക്കകത്തുണ്ടായിരിക്കുന്ന ഈ അഭിപ്രായ വ്യത്യാസങ്ങൾ, ഈ അവഗണന ഏതു തരത്തിലായിരിക്കും പരിഹരിക്കുക എന്നുള്ളത് അറിയണം. ജോസി ബാബു ചേരുന്നുണ്ട്. ജോസി, മുഖ്യമന്ത്രി പുറത്തേക്ക് പോയിരിക്കുന്നു, ബിനോയ് വിശ്വം മാധ്യമങ്ങളെ കാണുകയോ, എന്ത് സംഭവിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്?
സി പി ഐയുടെ പ്രതികരണം വന്നിട്ടില്ല. സി പി ഐ നേതാക്കളും അതോടൊപ്പം മന്ത്രിമാരും ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങും. ബിനോയ് വിശ്വം അടക്കം പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അത് സംബന്ധിച്ചൊരു പ്രതികരണം തേടുന്നുണ്ട്. എന്തായാലും മുഖ്യമന്ത്രി പ്രതികരണം നടത്താൻ തയ്യാറായില്ല. ആദ്യഘട്ടത്തിൽ മുക്കാൽ മണിക്കൂറോളം കൂടിക്കാഴ്ച ബിനോയ് വിശ്വവുമായി അടച്ചിട്ട മുറിയിൽ നടത്തിയ ശേഷം മന്ത്രിമാരെ മുറിയിലേക്ക് വിളിപ്പിക്കുകയായിരുന്നു. മന്ത്രിമാർ കൂടിക്കാഴ്ച നടത്തി പുറത്തിറങ്ങി. പിന്നീട് വീണ്ടും പുറത്തേക്ക് ഇറങ്ങാൻ നേരം തൊട്ടു മുമ്പ് വീണ്ടും മുഖ്യമന്ത്രി സി പി ഐ മന്ത്രിമാരെ വിളിപ്പിച്ചു. അവർ വീണ്ടും കൂടിക്കാഴ്ച നടത്തിയാണ് നടത്തിയ ശേഷമാണ് മുഖ്യമന്ത്രി പുറത്തേക്ക് ഇറങ്ങുന്നത് ഇറങ്ങിയത്. എന്നാൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഇത് സംബന്ധിച്ചൊരു പ്രതികരണം ഉണ്ടായില്ല. എന്തായാലും ഇപ്പോൾ സി പി ഐ നേതാക്കൾ പുറത്തേക്ക് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഒരു പക്ഷേ ഇത് സംബന്ധിച്ചുള്ളൊരു പ്രതികരണം സി പി ഐ നേതാക്കളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുമെന്നും കരുതുന്നു. എന്തായാലും അല്പസമയത്തിനകം നേതാക്കൾ പുറത്തേക്ക് വരും. അപ്പോൾ അത് സംബന്ധിച്ചുള്ള പ്രതികരണം ലഭ്യമാകുമെന്നാണ് കരുതുന്നത്. എന്തായാലും ചർച്ച വളരെ പോസിറ്റീവാണെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്നത്. ഇത് സംബന്ധിച്ച് എന്തെങ്കിലും തരത്തിലുള്ള വിട്ടുവീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടോ, എന്ത് തരത്തിലുള്ള സമവായമാണ് രൂപപ്പെട്ടിരിക്കുന്നത് എന്നടക്കമുള്ള കാര്യങ്ങളിൽ പ്രതികരണം സി പി എം നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകേണ്ടതുണ്ട്. അതുകൂടാതെ ഇക്കാര്യങ്ങൾ ഒക്കെയും ചർച്ച ചെയ്യാൻ സി പി ഐയുടെ ഒരു സെക്രട്ടേറിയറ്റ് യോഗം അല്പസമയത്തിനകം പാർട്ടി ഓഫീസിൽ ചേരുകയും ചെയ്യും. ഇപ്പോൾ മുഖ്യമന്ത്രി വയലാറിലെ പുന്നമ പുന്നപ്ര വയലാർ രക്തസാക്ഷി ദിനാചരണ സമാപന യോഗത്തിൽ പങ്കെടുക്കുന്നതിനായി തിരിച്ചിട്ടുണ്ട്. അവിടെ ഈ ആ യോഗത്തിൽ ബിനോയ് വിശ്വവും പങ്കെടുക്കുന്നുണ്ട്. സി പി ഐയുടെ നേതാക്കളും സി പി എം നേതാക്കളും അടക്കം ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുമുണ്ട്. എന്തായാലും ഇപ്പോൾ നടന്ന ചർച്ച വളരെ എഫക്റ്റീവാണ്, പോസിറ്റീവാണ് എന്നുള്ള പ്രതികരണമാണ് സി പി എമ്മിന്റെയും സി പി ഐയുടെയും മറ്റ് നേതാക്കളുടെ ഭാഗത്തുനിന്നും ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. എന്തായാലും സി പി എം ജില്ലാ സെക്രട്ടറിയും മന്ത്രി സജി ചെറിയാൻ അടക്കമുള്ളവരും ഇവിടെ എത്തിയിരുന്നു. മറ്റ് എം എൽ എമാർ അടക്കമുള്ള ഉദ്യോഗ ഉന്നത ഉദ്യോഗസ്ഥരടക്കമുള്ളവരും ഇവിടെ എത്തിയിരുന്നു. മുഖ്യമന്ത്രിയുടെ ഇവിടെ ഉണ്ടായിരുന്ന ഇവിടെ കൂടിക്കാഴ്ചകൾക്ക് ഭാഗമായി അവരും മറ്റ് ചർച്ചകളുടെ ഭാഗമായി ആ ഉദ്യോഗസ്ഥ വൃന്ദവും ഇവിടെ എത്തിയിരുന്നു. എന്തായാലും ഇപ്പോൾ പ്രതികരണം സി പി ഐയുടെ നേതൃത്വത്തിൽ ഭാഗത്തുനിന്നും വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
യെസ്, ഇനി നമുക്കറിയേണ്ടത് സി പി ഐ മന്ത്രിമാർ മറ്റന്നാളാണ് മന്ത്രിസഭാ യോഗം നടക്കുന്നത്. സി പി ഐ മന്ത്രിമാർ മാറി നിൽക്കുമോ എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരുത്തണം. ഇപ്പോൾ അനുനയിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ടോ മുഖ്യമന്ത്രിക്ക് എന്നുള്ളതിൽ വ്യക്തത വരേണ്ടതുണ്ട്. എന്താണ് ചർച്ചയിൽ സംഭവിച്ചത് എന്നത് അറിയേണ്ടതുണ്ട്. രാഷ്ട്രീയ കേരളം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന വിവരങ്ങളാണത്. മറ്റന്നാളാണ് മന്ത്രിസഭാ യോഗം നടക്കുന്നത്. അവിടെ നിന്ന് മന്ത്രിമാർ മാറി നിൽക്കുമെന്നൊക്കെ നേരത്തെ തന്നെ അവർ തീരുമാനിച്ചതാണ്. നേരത്തെ തന്നെ സി പി ഐയുടെ മീറ്റിംഗുകളിൽ ഉയർന്നതാണ്. നിലപാടിൽ വെള്ളം ചേർക്കേണ്ട ഒരാവശ്യവും ഇപ്പോഴത്തെ സ്ഥിതിയിലില്ല. പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് എടുത്തിരിക്കുന്ന നിലപാടിൽ ഉറച്ചു നിൽക്കണമെന്നാണ് പറയുന്നത്. പക്ഷേ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ചെറിയൊരു വിഭാഗം, വളരെ ചെറിയൊരു ശതമാനം ആളുകൾ മാത്രമാണ് സമവായത്തിലേക്ക് എന്ന് പറഞ്ഞിരുന്നത്. സി പി ഐ നിലപാടിൽ ഉറച്ചു നിൽക്കുമോ എന്നാണ് ഇപ്പോൾ അറിയേണ്ടത്. പ്രതിപക്ഷത്തിന്റെ കൂടി വെല്ലുവിളി ഉയർന്നിരിക്കുന്ന സാഹചര്യം നിലവിലുണ്ട്. അപ്പോഴാണ് മുഖ്യമന്ത്രി നേരിട്ടെത്തി ബിനോയ് വിശ്വവുമായും സി പി ഐ മന്ത്രിമാരുമായും കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നത്. ബിനോയ് വിശ്വത്തിനെ അനുനയിപ്പിക്കാൻ സാധിച്ചോ എന്നുള്ളത്. ആ യെസ്, ഇപ്പോൾ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം മന്ത്രിമാർ യോഗത്തിനില്ല എന്നുള്ളതാണ്. മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് സി പി ഐ മന്ത്രിമാർ വിട്ടുനിൽക്കുമെന്നുള്ള വിവരങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സി പി ഐ മന്ത്രിമാർ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കില്ല. കടുത്ത നിലപാടുമായി സി പി ഐ മുന്നോട്ട് പോകുന്നു പി എം ശ്രീ പദ്ധതിയിൽ എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഒരു തരത്തിലും അനുനയത്തിന് തയ്യാറല്ല എന്ന് സി പി ഐ ഉറച്ചു പറയുന്നു. മീറ്റിംഗിന് കയറുന്നതിന് മുമ്പ് തന്നെ സി പി ഐ എക്സിക്യൂട്ടീവിൽ അതിൽ ധാരണയായി എന്നാണ് മനസ്സിലാക്കേണ്ടത്. കാരണം മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ രണ്ടു ദിവസം മുൻപ് ചേർന്ന മീറ്റിംഗിൽ തന്നെ തീരുമാനമായിരുന്നു. ഒരു തരത്തിലും തങ്ങളെ അവഗണിച്ചെടുത്തിരിക്കുന്ന തീരുമാനത്തിൽ നിൽക്കാനില്ല എന്ന തീരുമാനം സി പി ഐ നിർണായക സമയത്തെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പ് ഏറ്റവും അടുത്ത് നിൽക്കുന്ന സമയത്ത്, തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സമയത്താണ് മുന്നണിയിൽ നിന്നുകൊണ്ട് മുന്നണിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകകക്ഷിയായ സി പി ഐ ഇത്തരത്തിലൊരു നിലപാടെടുത്തിരിക്കുന്നത്. മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുക എന്ന് പറയുമ്പോൾ നമുക്കറിയാം, പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ രണ്ട് മന്ത്രിസഭാ യോഗത്തിലും ഉണ്ടായിരുന്ന രണ്ട് സി പി ഐ മന്ത്രിമാർ ഈ വിഷയം ഉന്നയിച്ചപ്പോഴും അവരെ അവഗണിച്ചു വിടുന്ന രീതിയായിരുന്നു സി പി എം കാണിച്ചത്. സി പി എം ആ ഒരു തരത്തിലും അവരെ പരിഗണിച്ചിരുന്നില്ല. പിന്നീട് സി പി എമ്മിന്റെ സെക്രട്ടറി സി എന്ത് സി പി ഐ എന്ന് ചോദിച്ച് പരിഹസിച്ചത് നമ്മൾ കണ്ടതാണ്. ഇതെല്ലാം നിർത്തിക്കൊണ്ട് നേരത്തെ തന്നെ വിദ്യാർത്ഥി സംഘടനകൾക്കുൾപ്പെടെ യുവജന സംഘടനകൾക്ക് നൽകിയിരുന്ന, നേരത്തെ നടത്തിയിരുന്ന പ്രതിഷേധത്തിൽ നൽകിയിരുന്ന ഉറപ്പ് പോലുമാണ് ലംഘിച്ചുകൊണ്ട് രാഖി രാമായണം രാത്രിയിൽ പോയി ഒപ്പിട്ട് വന്ന് അതിനുശേഷം മാധ്യമങ്ങളിലൂടെ മാത്രമാണ് സി പി ഐ വിവരം അറിഞ്ഞത്. ഇപ്പോൾ ആ നിലപാടിൽ നിന്ന് സി പി ഐ മാറിയിരുന്നെങ്കിൽ ഒരുപക്ഷെ വലിയ ചോദ്യങ്ങൾക്ക് സി പി ഐ ഉത്തരം നൽകേണ്ടി വന്നേനെ. ആ നിലപാടിൽ നിന്ന് ഒരനക്കവും സി പി ഐക്കില്ല എന്നാണ് ഇന്ന് മുഖ്യമന്ത്രി നേരിട്ട് നടത്തിയ യോഗത്തിൽ പോലും ആ നിലപാട് ആവർത്തിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരു തരത്തിലും വിട്ടുവീഴ്ചയ്ക്കില്ല എന്ന തീരുമാനത്തിലേക്ക് സി പി ഐ ഈ അവസരത്തിൽ കടക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. മറ്റന്നാളാണ് മന്ത്രിസഭാ യോഗം നടക്കേണ്ടത്. മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് സി പി ഐയുടെ മന്ത്രിമാർ വിട്ടുനിൽക്കുമെന്നുള്ള തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്.
യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുക എന്ന് പറഞ്ഞാൽ അത്രയധികം ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്നുള്ളതാണ്. ഒരു തരത്തിലും അനുനയിപ്പിക്കാൻ സാധിച്ചിട്ടില്ല എന്നതുകൂടിയാണ് വ്യക്തമാകുന്നത്. സി പി ഐ മന്ത്രിമാർ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കില്ല, യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കും. ഇനിയുള്ള തീരുമാനങ്ങൾ എടുക്കേണ്ടത് മുന്നണിയാണ്. എൽ ഡി എഫിന്റെ യോഗം എപ്പോൾ ചേരും എന്നുള്ളത് കാര്യത്തിൽ വ്യക്തത വരേണ്ടതുണ്ട്. എൽ ഡി എഫ് യോഗത്തിൽ ഏത് തരത്തിലായിരിക്കും വിഷയം എടുക്കുക എന്നുള്ളത് അറിയേണ്ടതുണ്ട്. എന്ത് തീരുമാനത്തിലേക്കായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുമ്പോൾ കടക്കുക എന്നത് അറിയേണ്ടതുണ്ട്. ജോസി ബാബു ചേരുന്നുണ്ട്. ജോസി, ഏറ്റവും പ്രധാനപ്പെട്ട വിവരം നിലപാട് സി പി ഐ കടുപ്പിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ആ നിലപാടിൽ നിന്ന് അനങ്ങാനേ സി പി ഐ തയ്യാറല്ല. ഇപ്പോൾ നടന്നിരിക്കുന്ന ചർച്ചയിലും അത് ആവർത്തിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. ചർച്ചയിൽ സംഭവിച്ച വിവരങ്ങൾ ലഭ്യമാവുന്നുണ്ടോ? സി പി ഐ മന്ത്രിമാർ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കാത്തതുമായി ബന്ധപ്പെട്ട് ഇല്ലെങ്കിൽ ആ തീരുമാനമെടുത്തതിന്റെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?